ആയിരങ്ങളുടെ പങ്കാളിത്തത്തിൽ നിറഞ്ഞ കുട്ടനെല്ലൂർ പൂരാവേശം. വെള്ളിയാഴ്ച പകൽ മൂന്ന് മണിയോടെ ഏഴ് ആനകളുടെ അകമ്പടിയോടെ നടന്ന ആറാട്ടെഴുന്നള്ളിപ്പിന് പെരുവനം കുട്ടന്മാരാരുടെ പാണ്ടിമേളം അകമ്പടിയായി. വൈകിട്ട് ഏഴ് മുപ്പതിന് കുമരപുരം വിനോദ് മാരാരുടെ മേള അകമ്പടിയിൽ വീമ്പിൽ ശാസ്താവിന്റെ എഴുന്നള്ളിപ്പും സദനം കൃഷ്ണപ്രസാദിന്റെ മേളത്തോടെ ചേമ്പൂര് ശാസ്താവിന്റെ എഴുന്നള്ളിപ്പും നടന്നു. തുടർന്ന് മേലേടത്ത് മനക്കിലിറക്കി പൂജയ്ക്ക് ശേഷം അയിലൂർ അനന്തനാരായണന്റെ പഞ്ചവാദ്യ അകമ്പടിയിൽ മുളയം പനങ്ങാട്ടുകര ശാസ്താവും എഴുന്നള്ളി. രാത്രി പന്ത്രണ്ടരയ്ക്ക് കുട്ടനല്ലൂർ ഭഗവതി ക്ഷേത്രത്തിനകത്ത് മൂന്ന് ആനകളുടെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പ്. തുടർന്ന് കേളി, കുഴൽപ്പറ്റ്, കൊമ്പുപറ്റ്. ശനി വെളുപ്പിന് മൂന്നിന് പുറത്തേക്ക് എഴുന്നള്ളി. തുടർന്നുള്ള പഞ്ചാരി മേളത്തിന് പെരുവനം കുട്ടന്മാരാർ നേതൃത്വം നൽകി. കുറും കുഴലിൽ വെളപ്പായ നന്ദനനും ഇലത്താളത്തിൽ ഏഷ്യാട് ശശിമാരാരും വലം തലയിൽ പെരുവനം ഗോപാലകൃഷ്ണനും കൊമ്പിന് കുമ്മത്ത് രാമൻകുട്ടി നായരും പ്രമാണിമാർ. തിരുവാണിക്കാവ് മണ്ഡപത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഭഗവതിയെ ശനി വൈകിട്ട് നടക്കുന്ന ഉത്രം പാട്ടിനു ശേഷം അകത്തേക്ക് എഴുന്നള്ളിക്കുന്നതോടെ പൂരച്ചടങ്ങുകൾക്ക് സമാപനമാകും.